ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. സുഖമല്ലേ? എനിക്ക് സുഖമായിരിക്കുകയാണ്, നിങ്ങൾക്ക് സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നില്ലെന്ന് വെച്ചാൽ ഞാൻ പ്രീവിയസ് വീഡിയോ ഇട്ടിട്ട് പല ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു ഫേസ് പാക്കിനെ കുറിച്ച്. സത്യം പറയുകയാണെങ്കിൽ അടിപൊളി റിസൾട്ട് കിട്ടും. ലൈക്ക് ഞാൻ ജെനുവിൻലി പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങൾ എൻ്റെ വീഡിയോ കാണാനോ അതർവൈസ് എൻ്റെ ഒരു എനിക്ക് ഹവേഴ്സ് കൂടാനോ വ്യൂവേഴ്സ് കൂടാൻ വേണ്ടിയിട്ട് പറയുന്നല്ല, അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എന്നെ പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത ആളാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ അൺസബ്സ്ക്രൈബ് ആക്കിയിട്ട് പോവാം. അത്രയും ജെനുവിൻ റിസൾട്ട് കിട്ടും. സോ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരു സ്പൂൺ തൈര് എടുക്കാം. നോർമൽ തൈര് ഉണ്ടാവുമല്ലോ, വീട്ടിൽ നിന്നെല്ലാം നമ്മൾ ഷോപ്പിൽ നിന്നെല്ലാം വാങ്ങുന്ന തൈര് എടുക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കിയ തൈരാണെങ്കിൽ അത് കുറച്ചും കൂടി യൂസ്ഫുൾ ആയിരിക്കും. തൈര് എടുക്കുക. അതിനുശേഷം കുറച്ച് അരിപ്പൊടി എടുക്കുക. അരിപ്പൊടിയാണ് കേട്ടോ, വീട്ടിൽ നിന്ന് പൊടിക്കുന്ന അരിപ്പൊടി ഉണ്ടാവുമല്ലോ, അതെടുക്കാം. കുറച്ചിട്ടാൽ മതി, കാരണം നിങ്ങൾ എത്രത്തോളം ഇടുന്നോ അത്രത്തോളം ഇതിന് കട്ടി കൂടും. കുറച്ചിട്ടാൽ മതി. അരിപ്പൊടി ഇട്ടിട്ട് പിന്നെന്താ വേണ്ടതെന്ന് വെച്ചാൽ കടലപ്പൊടി ഇല്ലേ, കടലപ്പൊടി കടലപ്പൊടി കടലപ്പൊടി. അയ്യോ, ഇങ്ങനത്തെ അബദ്ധങ്ങൾ പറ്റരുത്. അയ്യോ, ഇനിയിപ്പോൾ ഇതൊന്നും ചെയ്യാനില്ല. വേറെ എൻ്റെ ബുദ്ധിയുടെ അപാരതയാണ് ഇത്. ഇതൊന്നും നിങ്ങൾ കണ്ടു പേടിക്കണ്ട, മൈൻഡ് ചെയ്യണ്ട. അപ്പോൾ കുറച്ച് എന്താ പറയുക, നമ്മളെ കടലപ്പൊടി ഇതിൽ വീണിട്ടുണ്ട്. അപ്പോൾ ആ കടലപ്പൊടി തന്നെ മതി കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. കറ്റാർവായാണ് ഇതെൻ്റെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചതാണ്. ഇപ്പോൾ പറിച്ചിട്ടത്രേ. അപ്പം കറ്റാർവായൻ്റെ കഷ്ണം കത്തിനോട് പൊട്ടിച്ചോട്ടോ. ഞാൻ പിന്നെ അഹങ്കാരം വേണ്ടല്ല, നമ്മളെ കൈ ഉണ്ടല്ല എന്നുള്ള രീതിയിൽ പൊളിച്ചതാണ്. എന്നിട്ട് കറ്റാർവായ അടിപൊളി സാധനമാണ്. ലൈക്ക് നല്ല മോയ്സ്ചറൈസറാണ്, നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഐറ്റാണ് കറ്റാർവായ. നിങ്ങൾ ഫസ്റ്റ് യൂസിന് തന്നെ റിസൾട്ട് വേണം എന്ന് വാശി പിടിക്കരുത്. ഇതിങ്ങനെ ചിരണ്ടി എടുക്കുകയാണെങ്കിൽ ഈ ഒരു ടെക്സ്ചറിൽ വരും. കണ്ടോ? അപ്പോൾ ആ കറ്റാർവായ നല്ല റിസൾട്ട് കിട്ടും. നിങ്ങൾ ഈ കെമിക്കൽസ് കാര്യങ്ങൾ യൂസ് ചെയ്യുന്നേക്കാൾ നല്ലത് വീട്ടിൽ കറ്റാർവായ നടാം, എന്നിട്ട് കറ്റാർവായ തേക്കാം. അതാകുമ്പോൾ നിങ്ങളെ pimples, dark circles, dark spots കാര്യങ്ങളെല്ലാം പോവും, എല്ലാം പോവും, എല്ലാത്തിനും ഒരു റിസൾട്ട് കിട്ടും. ഞാൻ പണ്ട് മുതലേ യൂസ് ചെയ്യുന്നൊരു കാര്യം കറ്റാർവായയാണ്. അപ്പോൾ എനിക്കതിനെക്കുറിച്ച് നന്നായിട്ട് അറിയുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇന്നലെയോ ഇന്നോ തേക്കാൻ തുടങ്ങിയതല്ല. സോ കറ്റാർവായ നല്ല റിസൾട്ട് തരും.
ഇങ്ങനെ ജ്യൂസൊന്നും അടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതോടെ തന്നെ ഇങ്ങനെ ഇങ്ങനെ ആക്കി ചിരണ്ടി എടുക്കുകയാണെങ്കിൽ അത് നല്ല ജ്യൂസായിട്ട് നമ്മളെ കയ്യിൽ തന്നെ വരും. നല്ല രീതിയിലാക്കണം കേട്ടോ. ആ ആ കറ്റാർവാഴ ഇതിട്ട് ഒരു തേക്കലുണ്ട്. അപ്പം ഞാൻ ഇട്ടിട്ടുള്ളത് തൈര്, പിന്നെ അരിപ്പൊടി, കറ്റാർവാഴ. പിന്നെ അപ്പം ഞാൻ ഇതിൽ മിക്സ് ആക്കിയിട്ടുള്ള എന്തൊക്കെയാണെന്ന് വെച്ചാൽ തൈര്, കറ്റാർവാഴ, അരിപ്പൊടി, അതുപോലെ തന്നെ നമ്മളെ കടലപ്പൊടി. ഈ ഒരു രീതിയിലാണ് കിട്ടുക. നിങ്ങൾ എന്ത് ചെയ്യണം, കൈയോട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനിയിപ്പം നിങ്ങളെ ഫേസിൽ കറ്റാർവാഴ ലൈക്ക് അലർജിയോ അതർവൈസ് കറ്റാർവാഴ പല ആൾക്കാർ പറയുന്ന കേൾക്കാം പിടിക്കുന്നില്ല, റാഷസ് വരുന്ന കാര്യങ്ങളെല്ലാം. അങ്ങനെ നിങ്ങൾക്ക് റാഷസിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ കറ്റാർവാഴ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. തൈരും ബാക്കിയുള്ള ഐറ്റംസ് മാത്രം യൂസ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക, കൈയോടെ തന്നെ മിക്സ് ചെയ്യുക. നിങ്ങളിങ്ങനെ എന്താ സ്പൂണ് കാര്യങ്ങളൊന്നും യൂസ് ചെയ്യണ്ട. നമ്മുടെ കയ്യിലപ്പം ബാക്കിയൊന്നും കണ്ടാ ഈ ഒരു രീതിയിൽ കിട്ടും. നന്നായിട്ടാക്കാം. നിങ്ങൾ ഫസ്റ്റ് ഇതാക്കി കഴിയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്ത് ഇങ്ങനെയാണെന്നുള്ളത്. ഞാൻ നേരത്തെ ഒരു ഇങ്ങനെ ആക്കി കാണിച്ചിട്ടില്ലേ, ആ രീതിയിലാണ് ഫസ്റ്റ് ഉണ്ടാവുക. അപ്പം നിങ്ങൾ അവിടെ വെച്ചിട്ട് പോവരുത്, നന്നായിട്ട് മിക്സ് ചെയ്യുക. നിങ്ങൾക്കിതാ ആ പശ പശപ്പെല്ലാം പോയിട്ട് ഈ ഒരു രീതി കിട്ടും. നമ്മളെ മാവല്ലില്ലേ, ഒരു അപ്പം ചൂടാകുന്ന മാവെല്ലാം ഈ രീതിയിൽ കിട്ടും. എന്ത് ചെയ്യണം, ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ കൈ കാണുമ്പം ഈന്ന് തോന്നുന്നുണ്ടാവും അല്ലേ? ഇത് ഈ വീട്ടിൽ അടുക്കള പണി ചെയ്യുന്ന ആൾക്ക് തോന്നൂല. കാരണം അവർ ഡെയിലി അപ്പെല്ലാം ചുടുമ്പം ഈ രീതിയിലാണ് അവരെ കൈ ഉണ്ടാവാന്ന് അവർക്ക് നല്ലപോലെ അറിയാം. നന്നായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുക. ഇത് നന്നായിട്ട് നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുക.
ഇത് ഉണങ്ങാൻ കുറച്ച് നല്ല പാടാണ് കേട്ടോ. കാരണം ഈ ഒരു കട്ടിയിലായതുകൊണ്ട് തന്നെ കുറച്ച് ഉണങ്ങാൻ പാടാണ്. വേറൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളിത് ഡെയിലി അപ്ലൈ ചെയ്യാൻ ഞാൻ പറയുന്നില്ല, പക്ഷെ എന്നാലും തൈരായതുകൊണ്ട് തന്നെ തൈര് അങ്ങനെ എല്ലാവരെയും ഫേസിൽ പിടിക്കണമെന്നില്ല. കേടായതുകൊണ്ട് തന്നെ തൈര് എല്ലാവരെയും ഫേസിൽ പിടിക്കണമെന്നില്ല. കാരണം തൈര് ചില ആൾക്കാർ പിമ്പിൾസ് വരുന്ന ആൾക്കാരുണ്ട്. അപ്പം തൈര് പിടിക്കില്ല എന്നുണ്ടെങ്കിൽ കറ്റാർവാഴ യൂസ് ചെയ്യുക ഡെയിലി. അല്ലെങ്കിൽ നിങ്ങൾക്ക് കറ്റാർവാഴ പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തൈര് യൂസ് ചെയ്യുക. എൻ്റെ ഫേസിൽ അങ്ങനെ ഒന്നും പിടിക്കാണ്ടില്ല. കറ്റാർവാഴ ആയാലും തൈരായാലും ഫേസിൽ വലിയ പ്രശ്നമൊന്നും ഇല്ലാത്ത ഫേസാണ്. ഡെയിലി നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ എന്തായാലും റിസൾട്ട് കിട്ടും. അപ്പം ഞാൻ ഇപ്പോൾ ഫേസെല്ലാം വാഷ് ചെയ്തു. നല്ല ലൈക്ക് പ്യുവർ വാട്ടറിനോട് തന്നെ, നല്ല പ്യുവർ വാട്ടറിനോട് തന്നെ ഞാൻ വാഷ് ചെയ്തു. And see the result. Like നല്ല ലൈക്ക് എന്താ പറയുക, നല്ല ഗ്ലോ അല്ല ഉള്ളത്, ബട്ട് നല്ല ക്ലിയർ ആയിട്ടുണ്ട്. കടലപ്പൊടി ഒന്നാമത് ക്ലിയർനെസ് തരുന്നതാണ് കടലപ്പൊടി എന്ന് പറയുന്നത്. കടലപ്പൊടി ഇട്ട് നമ്മൾ കുളിക്കുകയാണെങ്കിൽ തന്നെ നല്ല സ്കിന്ന്, നമ്മളെ സ്കിന്ന് നല്ല അടിപൊളിയായിട്ട് മാറും, നല്ല ചേഞ്ച് വരും. അതുപോലെ തന്നെ പൊടി ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഇല്ല ഡേർട്ടെല്ലാം ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ കാര്യങ്ങളെല്ലാം പോകുന്ന ഒരു സാധനമാണ് കടലപ്പൊടി. And see the result. So ഇതാണ് final result. And I think നിങ്ങളിതിപ്പം daily use ചെയ്യുകയാണെങ്കിൽ അതിൻ്റേതായ റിസൾട്ട് കിട്ടും. ഞാൻ ഇത് ഡെയിലി ഇപ്പോൾ യൂസ് ചെയ്യലുണ്ട്, എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. ജെന്യുവിൻലി I swear നല്ല റിസൾട്ട് എൻ്റെ ഫേസിൽ വന്നിട്ടുണ്ട്. നിങ്ങളിത് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസിലെ കരിവാളിപ്പ് എന്തായാലും നല്ല റിസൾട്ട് കിട്ടും. I swear, ഞാൻ ജെന്യുവിൻലി പറയുന്നതാണ്. അത്രയും ഷുവർ ആയിട്ടുള്ളൊരു കാര്യമായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ വെയിലത്ത് പോകുന്നത് കൊണ്ട് തന്നെ എൻ്റെ ഫേസിൽ ഞാൻ സൺസ്ക്രീൻ യൂസ് ആക്കലില്ല. അതുകൊണ്ട് ഭയങ്കര കരിവാളിപ്പാണ്. ആൻഡ് ഇപ്പം ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾ മീൻസ് I think 2 വീക്കോളം use ചെയ്തിട്ടുണ്ട്. അതിൽ നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു കാര്യമാണ്. സോ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ എന്തായാലും വന്നിട്ട് എഴുതി അറിയിക്കുക. 3 ഡേയ്സ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ എന്തായാലും റിസൾട്ട് കിട്ടും. I swear, അത്രയും ജെന്യുവായിട്ട് പറയുന്നതാണ്. ആൻഡ് നിങ്ങൾ യൂസ്
നിന്നെ കണ്ടെന്ന് എന്നുമ്മ പറഞ്ഞെന്ന് നിലാവ് പോലെന്ന്.